രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് മേശാമ ഒരു ഗ്ലാസ് മേടിച്ച് ഊണ് മേശാമിക്ക് ഒരു ഗ്ലാസ്സൊക്കെ ജോസറും കൊണ്ടുവന്നിട്ടു. അതൊക്കെ കഴിഞ്ഞ് മണി 12 മണി ഞാൻ ഹെൽത്ത് സെന്ററിൽ പൂമലയ്ക്ക് പോയതാട്ടോ. ജോസറിന്റെ കൂടെ വണ്ടിമേ ഞങ്ങൾ പോയത്. ജോസർ അവിടെ വന്നിരുന്നിട്ടുള്ള ഞങ്ങൾ അപ്പോഴേക്കും ജോസറിനെ തിരക്ക് പിടിച്ചു തുടങ്ങി. ഞങ്ങൾ 12 മണി വരെ നിന്ന് വേറെ നേരം എല്ലാ ആൾക്കാരും പോയി കഴിയും. അപ്പം ഞാൻ ഈ കൈ കുത്തി പഴുത്തതിന് 2 ദിവസം മുമ്പ് ഉണ്ണീനെ കുത്തി വെക്കാനൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കൈ കാണിച്ചത് എന്റെ കുറഞ്ഞില്ല. പിന്നെ അത് മാത്രമല്ല രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഹോസ്പിറ്റലാട്ടോ അവിടെ, നല്ല വൃത്തിയും ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും, നല്ല ഡോക്ടേഴ്സും കുഴപ്പമില്ല. അപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്ത് വെക്കണം. അതൊക്കെ ഞാൻ ആദ്യമേ ചെയ്തിട്ടില്ല, കാരണം നമുക്ക് ചെന്നപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അത് കിട്ടി. ആ പണ്ട് ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേരവിടെ ഉണ്ടാവും. ജോസഫ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ ഡോക്ടർ വിളിച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഏറ്റി പോകാൻ പോണു. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ ഇപ്പോൾ രണ്ടാളുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കാണിച്ചിറങ്ങിയതുണ്ട്. ആ ഹോസ്പിറ്റൽ ഹെൽത്ത് സെന്റർ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. വളരെ നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ഭാഗമാണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോന്നു. അവിടുന്ന് കുറച്ചുകൂടി പോന്നു കഴിയുമ്പോൾ 2 മിനിറ്റ് നീങ്ങി കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പൂമല പള്ളീന്ന് വരണം കേട്ടോ. പൂമല പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ ചിലവാക്കിയിട്ട് പുതുക്കി പണിത് നമ്മുടെ പൂമല പള്ളി ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു പള്ളിയാണ്. ആ പള്ളിയിൽ ഇത് ആ ഭാഗത്ത് എന്താണ് ഊട്ടി മിനി രാത്രിയാകുമ്പോൾ അതിന് മുന്നിലാണെങ്കിൽ നല്ലൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അന്തരീക്ഷം നല്ല മാറ്റം വരും രാത്രിയിൽ. ലിറ്റിൽ ഫ്ലവർ ചർച്ച് ആ വഴിയിലുള്ള ബസ്സിനും അത് തന്നെയാണ്. ഞാൻ പോണ ബസ് ഇവിടേക്കാണ് കയറണത്. ജോലി കഴിഞ്ഞ് ഞാൻ വരാറുള്ള ബസ് ഈ പൂമലക്കാരുടെ തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നീങ്ങി കഴിയുമ്പോൾ സ്കൂളുണ്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ പൂമലയിൽ. ഹെൽത്ത് സെന്റർ, സ്ക്കൂൾ, പള്ളി, എല്ലാ സൗകര്യങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കാടൊന്നുമല്ല. പണ്ട് കാലത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ വെട്ടിത്തെളിക്കാത്ത കാടാണ്. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ആഴ്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ പൂമല ഡാം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വഴി കൊണ്ടുവന്നിട്ട് ഈ അവിടെ കാട്ടിലേ കണിക്കൊന്ന പൂത്ത് നിൽക്കണ കാണും. കുറേ മരങ്ങൾ അങ്ങനെ നിൽക്കണ. ഞാൻ ഒരു മരത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. ഈ സൈഡിലും ആ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് മരം കണിക്കൊന്നകൾ അവിടെ ഉണ്ട്. അതൊക്കെ പൂത്ത്. പിന്നെ റോഡിന്റെ ഒരു വ്യത്യാസം കണ്ടു, വെട്ടിത്തെളിച്ച് ഒരുവിധമൊക്കെ നിരപ്പാക്കിയിട്ടുണ്ട്. ഇത് ഭയങ്കര മലയായിരുന്നു കേട്ടോ. ഞാൻ പോയിട്ടുണ്ട് ഈ മല വടി കുത്തി പിടിച്ചിട്ട് ആ സമയത്ത് 10-22 വയസ്സിൽ ഞാൻ പോയിട്ടുണ്ട്. ഈ ഇത് ഇറക്കം കയറ്റം പിന്നെ വളവും ഭയങ്കര ഒരു എന്താ പറയുക ഹെയർ പിന്നുകൾ പോലത്തെ ഒരു സംഭവങ്ങളത്. ഇപ്പം അതൊക്കെ വെട്ടി തെളിയിച്ചിട്ട് ടാറിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ കൊണ്ട് ഇങ്ങനെ എന്താണ് ഉയരത്തന്നെ വ്യത്യാസം തട്ടി നിരത്തി മണ്ണാക്കി ചവിട്ടുപടിയിലൊക്കെ കയറി ഞാൻ അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് നീങ്ങി ഞങ്ങളവിടെ എത്തിയപ്പോൾ ദേ പൂമല ഡാം. ഈ ഡാം കാണാൻ ഞങ്ങൾ തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്ത് അത്തിക്കോടണം ഈ ഒരു ഡാമിന്റെ വരണ വഴിയിലെ എൻഡിലാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. ഞാൻ ഡാമിലേക്ക് ഇറങ്ങിയിട്ട് വീഡിയോ പിടിക്കാനായിട്ട് ഡാം പിടിക്കാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ജോസഫ് തിരക്ക് കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞു ഇപ്പോൾ വരാം. അപ്പോൾ അവിടെ മെയിന്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവിടേക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ പൂമലയിലേക്ക് കാണാൻ വരാറുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ഞാൻ പോയിട്ടില്ല. ഡാമിന്റെ ആ ഭാഗത്ത് കയറി പോകാൻ പറ്റും. പിന്നെ ഞാൻ ഒരു ഗേറ്റ് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അതെ, ഈ കാണുന്ന ഗേറ്റില്ലേ, അവിടെ കുറേ കാറുകളുണ്ട്. അവിടെ മദ്യപാനികളായ ആൾക്കാരെ അവിടെ ഇട്ടിട്ട് ശുശ്രൂഷിക്കുന്നതാണ്. കുറേ ആൾക്കാർ അവിടെ അങ്ങനെ അധികം മദ്യപാനികളെ മരുന്ന് ചെയ്യാനായിട്ടും കൗൺസിലിങ്ങിനായിട്ടും അവിടെ കിടത്തിയിട്ടും ശുശ്രൂഷിക്കുന്ന ഒരു ഇതാണ്. പിന്നെ അവിടെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ഡാമിൻ്റെ അവിടുത്തെ ഹാളിലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊക്കെ ഭയങ്കര വ്യത്യാസമായി. ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ. അപ്പോൾ ജോസേട്ടൻ എന്നെ വിളിച്ചു, നീ ഇങ്ങോട്ട് വരണ്ടല്ലെങ്കിൽ ഇപ്പോൾ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിൽക്ക് മനുഷ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി വരാം. അവിടെ ക്ഷമ കെട്ടിട്ട് ഒരാൾ നിൽക്കണം, കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ നിൽക്കും കേട്ടോ. എന്നാലും ആൾക്ക് അങ്ങനെ പിടിക്കുന്നതിനൊന്നും അങ്ങനെ എതിർപ്പുള്ള ആളല്ല. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. കണ്ട വരണ വരവ് ഈ വഴി ഇങ്ങനെ പോയിട്ടൊരു കുന്നിന്ന് അടിയിലേക്ക് ഇറങ്ങും. അങ്ങനെ ഒരേ വഴികളാണ്. ഞാനാണെങ്കിൽ അള്ളി പിടിച്ചിട്ട് ഇരിക്കുന്നു കേട്ടോ. ജോസേട്ടനാണെങ്കിൽ ഭയങ്കര സ്പീഡാ. വളവ് കണ്ട ഭയങ്കര വളവ്. ഈ വഴി ഈ സംഭവം എന്നിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ അവസരത്തിൽ കയറി വരുമ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കല്ലും കട്ടയാണ്, കല്ലും കല്ലും കട്ടയും മുള്ളും വെറുകൊക്കെ വീണ് അതൊക്കെ ഇങ്ങനെ വടി കൊണ്ട് അകത്തിയിട്ട് വേണം ഈ ഡാമിൻ്റെ അവിടേക്ക് കയറണേ. അത് ഞാൻ പോയിട്ടുണ്ട്. ആ സംഭവം ഭയങ്കര ഒരു കാട് തന്നെയായിരുന്നു. ഇപ്പൊക്കെ അവിടെ എന്താണ് പ്രചാരം. കാലങ്ങൾ നീങ്ങുന്തോറും വരുന്ന മാറ്റങ്ങളിതേ. അവിടെ നിങ്ങൾ കുറേ കഴിഞ്ഞ് ഞങ്ങളുടെ വഴിയിലവിടേക്ക് എത്തണേറും കുറച്ച് മുമ്പ് ദേ മഠമാണ് ഈ വരണത് കേട്ടോ. ഈ മഠം മഠത്തിലേക്ക് ഈ വലിയ പറമ്പ് മഠത്തിൻ്റെ ഗേറ്റിനൊക്കെ കഴിഞ്ഞ് പോയത് കണ്ട. അത് എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ തിരിഞ്ഞിട്ട് അപ്പോൾ ഇത്തിരി വ്യത്യാസം വന്നു. മഠത്തിൻ്റെ പറമ്പിൻ്റെ ഈ വഴി അങ്ങോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെമിനാരിക്കുള്ള വഴിയുണ്ട്. കാൽഡിയൻ സിറിയൻ സഭയുടെ ഒരു സെമിനാരി അവിടെ ഉണ്ട്. സെമിനാരിൻ്റെ മഠമുണ്ട്, പള്ളിയുണ്ട്, ഇപ്പോൾ സ്കൂളുണ്ട്, ഏത് സൗകര്യം തൃശ്ശൂർ ടൗൺ പോലെ കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ.
അങ്ങനെ വീടെത്തിയിട്ടാ ഞാൻ. അയ്യോ, ജോസേട്ടൻ്റെ കൂടെ വണ്ടിയമ്മ വരാൻ എളുപ്പമല്ല. ആ കുന്നും മലയും കുന്നും മലയും പൂമല ഡാമിലേക്ക് പോവുക, ഇറക്കം കയറ്റം ഇറക്കം കയറ്റം. ഡാം കഴിഞ്ഞ് പോയിട്ടാണ് ഈ ഹെൽത്ത് സെന്റർ നിൽക്കുന്നത് കേട്ടോ. അവിടെ നല്ല അന്തരീക്ഷം കേട്ടോ ആ ഭാഗമൊക്കെ. ഞാൻ കണ്ടില്ലേ നിങ്ങൾ വീഡിയോസ്? പിന്നെ എനിക്ക് രക്തം ടെസ്റ്റ് ചെയ്തപ്പോൾ അത്യാവശ്യം കാര്യങ്ങളുണ്ട്, കുറച്ചധികം ഗുളികയുണ്ട് തന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, കഫം കെട്ട് നല്ലോണം ഉണ്ടെന്ന് പറയണത്, അതുകൊണ്ടാണ് കിതപ്പ് വരുന്നത്. പിന്നെ അലർജി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള കുറേ നാളായിട്ടാ എനിക്ക് അലർജി ആയിട്ട്. അല്ലാന്ന് ഞാൻ ജോലി സ്ഥലത്ത് നിൽക്കുമ്പോഴും എന്നോട് ആളുകൾ പറയും, ലിസ് ചേച്ചി നിങ്ങൾ ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പം ഞാൻ സമയം കിട്ടാറില്ലല്ലോ, അത് വെച്ചിട്ടിരുന്ന് വെച്ചിട്ടിരുന്നു എനിക്ക് സംസാരിക്കുമ്പോഴും കിതപ്പ് വന്നു തുടങ്ങി. ഞാൻ ഓരോരുത്തർക്കും മെസ്സേജ് ഇങ്ങനെ വിടുമ്പോൾ വോയിസ് മെസ്സേജൊക്കെ വിടുമ്പോഴേ കിതപ്പ്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, എന്താ ലിസ് ചേച്ചി നിങ്ങൾക്ക് കിതപ്പുണ്ടല്ലോ, നിങ്ങൾ കാണിക്കുക കാണിക്കുക. അപ്പം ഞാൻ കാണിക്കാൻ വേറെ ഒന്നുമല്ല കാരണം, നമ്മുടെ ലിജോൻ്റെ മോനെ കുത്തിവെക്കാനായിട്ട് ഈ ഹെൽത്ത് സെൻറ്ററിലേക്ക് കൊണ്ടുപോയിട്ട് ഞാൻ. അപ്പോൾ അവൾ ഈ വഴി പോകുമ്പോൾ അമ്മച്ചി കയറുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളുടെ കൂടെ ഞാൻ അവളും കൂടിയിട്ടാണ് ഉണ്ണീനെ കൊണ്ട് പോയത്. അവന് കുത്തിവെച്ച് അരമണിക്കൂറോടെ ഇരിക്കും. അപ്പോൾ ഞാൻ അവനോട്, ഞാൻ എൻ്റെ കൈ ഇങ്ങനെ കുത്തി വെളുത്തിട്ടുണ്ട് കണ്ടോ, ഇത് കുറഞ്ഞു കേട്ടോ. അത് ഭയങ്കരമായിട്ട് വീർത്തിട്ട് ഞാൻ കാണിക്കാതിരിക്കുക. അപ്പോൾ ആശുപത്രി പറഞ്ഞു, അമ്മച്ചി എന്തൊരു ഇത് വെച്ചിട്ടിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വെച്ചാൽ ഞാൻ അവിടെ കാണിച്ചിട്ട് വരുന്നു, ഇവിടെ ഇരിക്കും. അങ്ങനെ ഞാൻ ആ ഹെൽത്ത് സെന്ററിൽ ഈ കയ്യെ കുത്തിപ്പഴുത്ത് കാണിച്ചതാണ്. അവിടെ അത് കാണിച്ച് അവർ ഞെക്കി പൊട്ടിച്ചു, മരുന്നൊക്കെ വെച്ച് തന്നു വിട്ടു. ഞാനാണെങ്കിൽ മരുന്ന് മേടിക്കാൻ പറഞ്ഞു. ഒരു ചെറിയൊരു ടോക്കണാണ് കിട്ടുക, പണ്ടത്തെ പോലെയല്ല. അവിടെ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ടോക്കണാണ് കിട്ടുക. ഈ ടോക്കൺ ഞാൻ അവിടെ കാണിച്ചില്ല. എൻ്റെ വിചാരം കടലാസിൽ എഴുതി തരിക ചെയ്യാൻ മരുന്ന് കഴിക്കാതെ തന്നെ ഇത് പഴുപ്പ് കിട്ടില്ല കണ്ടോ. അപ്പം ഞാൻ ഇന്ന് ഡോക്ടറെ ചീത്ത കുറേ ചീത്ത പറഞ്ഞു, മരുന്ന് മേടിക്കേണ്ട ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെയൊക്കെ സോറി മാഡം, എനിക്ക് അത് അറിയാണ്ട് വന്ന് തെറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സാരില്ല പോയി മേടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൈ പഴുപ്പിൻ്റെ ഉള്ളതും തന്നിട്ടുണ്ട്, ESRൻ്റെ തന്നിട്ടുണ്ട്, പ്രഷർ കുറച്ച് കൂടുതലുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് മരുന്നുകൾ മരുന്ന് ഒക്കെ അപ്പം തന്നെ കിട്ടിയിട്ടോ. നമ്മൾ അത്യാവശ്യം നോർമലി എല്ലാ മരുന്ന് എല്ലാ കാര്യങ്ങൾക്കും അവിടെ നിന്ന് കിട്ടും. ഞാൻ കാലത്ത് പോയില്ല, എന്താണെന്ന് വെച്ചാൽ കൂട്ടമണി കഴിഞ്ഞില്ല. അപ്പം നമ്മുടെ വീട്ടിൽ മേശാമ ഇടുന്ന ഒരു ഗ്ലാസ് ലിങ്കിൻ്റെ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത് ഇടണ തിരക്കായിരുന്നു. ജോസഫ് അപ്പം അത് കൊണ്ടുവരും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ അത് കൊണ്ടുവന്നതിന് ശേഷം കൂട്ടാമണി കഴിഞ്ഞിട്ടാണ് 12 മണിയാകുമ്പോഴേക്കും അവിടെ ആൾക്കാർ കൊഴിയുന്നു പറഞ്ഞു. അപ്പോൾ ജോസഫ് പറഞ്ഞു അവിടെ ഭയങ്കര തിരക്കൊന്നും നീ തന്നെ പോയാൽ മതി. പോണ വഴി കുറച്ചധികം ഉണ്ട് ഡാമിൻ്റെ അവിടേക്ക്. നമ്മൾ തിരൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പോണ വഴി തിരൂരിൽ നിന്ന് പൂമല ഡാമിലേക്കുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ പൂമല ഡാമിലേക്കുണ്ട്, ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തന്നെ ഇങ്ങനെ പോകുമ്പോൾ ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ 100-400 രൂപ വേണം. പിന്നെ അപ്പോൾ വന്നു ഇഷ്ടം, എനിക്ക് പള്ളിയിൽ പണിയുണ്ട്, തിരക്ക് പറഞ്ഞില്ല, കൂടെ വന്നു. അപ്പോൾ അത് തിരക്കില്ല, അത് നേരം നോക്കി പോയത്. അപ്പോൾ ചെല്ലുമ്പോൾ രണ്ടാളുള്ളൂ, മൂന്നാമത്തെ ആള് ഞാൻ. അത് കാരണം വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല, വേഗമൊക്കെ കിട്ടി, മരുന്ന് കിട്ടി. അപ്പോൾ ഇനി ഞാൻ ചോറിനിട്ടെ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യട്ടോ. ഞാൻ വയ്യാത്താണെങ്കിൽ ഈ വീഡിയോ ഇടാനുള്ള ഒരു ഇഷ്ടം കുറയുക. അപ്പോൾ എനിക്ക് എൻ്റെ ഇതിന് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, അതായത് എൻ്റെ വാച്ച് ഓവറൊക്കെ ഇറങ്ങി പോകണം എന്നും. പിന്നെ നമ്മൾ എന്നും യാത്ര പോകണമെന്നില്ലല്ലോ, അത് കാരണമാണ്. ഇപ്പം നമ്മുടെ ഉണ്ണിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്നും നമുക്ക് വീഡിയോസൊക്കെ ഉണ്ടാവും. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാം. നിങ്ങളെല്ലാവരും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ജോലിയൊക്കെ നിർത്തി വീട്ടിലിരിക്കുന്ന കൊണ്ട് കാര്യമില്ല, വേണ്ടതിലധികം കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ഉണ്ണീര് മാമോദീസ വരുന്നുണ്ട് നമ്മുടെ, അപ്പോൾ അതിൻ്റേതായി കുറച്ച് പണികൾ വീട്ടിൽ നടക്കുന്നുണ്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. ഞാൻ ചോറിനിട്ട് നിങ്ങളെല്ലാവരും ചോറിനുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കേ.